ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയയുടെ ഒരു പ്രമോ നിങ്ങൾ കണ്ടു കാണും. അതിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും നമുക്ക് അക്കാര്യത്തിലേക്ക് വരാം. 6 മത്സരാർത്ഥികളാണ് എവിക്ഷൻ പ്രക്രിയ നേരിടുന്നത്. അതിൽ ഷാനവാസ്, നൂറ, നെവിൻ, ആര്യൻ ഇവരാദ്യം സേവ് ആവുന്നു. 2 മത്സരാർത്ഥികൾ ബാക്കിയുള്ള അക്ബറും ലക്ഷ്മിയും ഇവരെയാണ് ഗാർഡൻ ഏരിയയിലേക്ക് കണ്ണ് കെട്ടി കൊണ്ടുപോകുന്നതും. 2 കാറ് വരികയും ഇവരെ ഓരോരോ കാറിൽ ഓരോരുത്തരെ കയറ്റി പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അതിൽ തിരിച്ച് ഒരു കാറാണ് അകത്തേക്ക് വരുന്നത്. ആ കാറിലുള്ള മത്സരാർത്ഥിയാണ് സേവ് ആവുന്നത്. ഇതാണ് വന്ന പ്രമോ. നമ്മൾ പറഞ്ഞ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല എന്ന് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ടെൻഷനായി നിൽക്കുന്ന മത്സരാർത്ഥി അക്ബറാണ്. അക്ബറിനാണ് കുറച്ച് ടെൻഷൻ മുഖത്ത് കാണുന്നത്. ലക്ഷ്മി വളരെ കൂളായിട്ടാണ് നിൽക്കുന്നത്. ലക്ഷ്മിക്ക് സേവ് ആവുന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ട്, അല്ലെങ്കിൽ പുറത്തായാൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളൊരു രീതിയായിരിക്കാം. എന്തായാലും ലക്ഷ്മിയുടെ മുഖത്തൊരു പ്രസന്ന ഭാവം, ഒരു ഓവർ കോൺഫിഡൻസിൻ്റെ ഒരു ഭാവം തന്നെയാണ്. ഞാൻ സേവ് ആവും എന്ന ലക്ഷ്മി ഉറപ്പിച്ച പോലെയാണ് നിൽക്കുന്നത്. അക്ബറിൻ്റെ മുഖത്ത് നല്ല ടെൻഷൻ കാണാനുണ്ടായിരുന്നു. ഇതാണ് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ കാര്യം എന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇന്ന് ഒരു എവിക്ഷൻ പ്രക്രിയയുണ്ട്. അതിൽ 2 പേരല്ല, ഒരാൾ മാത്രമേ പുറത്താവുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.